വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുമെന്ന ഖത്തർ പ്രധാനമന്ത്രി. യു എൻ ജനറൽ അസംബ്ലിയുടെ ഭാഗമായി ന്യൂയോർക്കിൽ നടന്ന ഫ്യൂച്ചർ സമ്മിറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡിജിറ്റൽ ടെക്നോളജി, ശാസ്ത്രം, പുത്തൻ സാങ്കേതിക വിദ്യകൾ എന്നിവ പ്രയോജനപ്പെടുത്തി വൈവിധ്യവും സുസ്ഥിരവുമായ വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുകയാണ് ലക്ഷ്യം. ഇക്കാര്യത്തിൽ രാജ്യം ശ്രദ്ധേയമായ മുന്നേറ്റമുണ്ടാക്കിയതായി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനി വ്യക്തമാക്കി.
الانتقال إلى عهد السلام والاستقرار. قطر جهودها الحثيثة للوساطة من أجل منع نشوب النزاعات وحلها بطرق سلمية، حيث تنخرط
യുദ്ധവും അക്രമങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും സുസ്ഥിര വികസനത്തിന് വിഘാതമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വികസ്വര ദരിദ്ര രാജ്യങ്ങളെയാണ് ഇത് സാരമായി ബാധിക്കുന്നത്. ശോഭനമായ ഭാവിക്കായി ഇത്തരം പ്രതിസന്ധികൾ പരിഹരിക്കാൻ ലോകം കൈകോർക്കണം. സമാധാനവും സുസ്ഥിരതയും ഇല്ലാത്തിടത്ത് വികസനം സാധ്യമല്ല. ഈ ബോധ്യത്തിൽ നിന്നാണ് ഗസയിലുൾപ്പെടെ ഖത്തർ മധ്യസ്ഥ ചുമതലകൾ നിർവഹിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളിൽ ലോകം പ്രതികരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
الوساطة حاليا على المتقاربة إقليميا والوساطة بالشراكة مع جمهورية مصر العربية والولايات المتحدة الأمريكية التاريخية والشيعة.
അടുത്ത വർഷം ദോഹയിൽ നടക്കുന്ന സോഷ്യൽ ഡെവലപ്മെന്റ് ഉച്ചകോടിയിലേക്ക് ലോകത്തെ അദ്ദേഹം സ്വാഗതം ചെയ്തു. സുസ്ഥിര വികസനം, സമാധാനവും സുരക്ഷയും, ഗ്ലോബൽ ഗവേണൻസ്, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങി വിവിധ വിഷയങ്ങളിലൂന്നിയാണ് ഫ്യൂച്ചർ സമ്മിറ്റ് നടന്നത്. Media one, Doha.